ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, entertainment Kizhi എപ്പിസോഡാണ്. ഒരുപാട് അപ്ഡേറ്റ്സുകളുടെ എല്ലാം കിഴിക്കത്തിന്റെ കിഴിയിലേക്ക് പോവാം.
യാ,
ഇനി ഞാനൊന്നും ചെയ്യില്ല, ഇത്രേ ഉള്ളൂ, കഴിഞ്ഞു. എൻ്റെ കോൺട്രിബ്യൂഷൻ കഴിഞ്ഞു.
എന്താടാ
ഞാൻ പിണക്കത്തിലാ പ്രകൃതിയോട്.
അടിപൊളി പ്രകൃതിയോടാ, നല്ലതാ, പിണങ്ങിയിരിക്കത്തേ ഉള്ളൂ.
ആ പ്രകൃതിയോട് അല്ല, എന്താ കാരണം ചോദിക്ക്?
അറിയാം, അനുഭവിച്ചോണ്ടിരിക്കുകയല്ലേ.
ഉരുകുന്നത് കണ്ടില്ലേ?
ഒറ്റ ദിവസം,
ഒരു ദിവസം കൊണ്ടാണ് ടോട്ടലി സംഗതി മാറിയത്.
ഒരു ദിവസം ചെറുക്കൻ മാറി നിന്നപ്പോഴത്തേക്കും ആളെ അങ്ങ് കത്തുവോ.
ആ ഊഫ്, ഇരുന്ന് ഉരുകുക.
ഇത്ര ദിവസം
എത്ര ദിവസം കാല് പുറത്തെടുക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. കാല് ഇതാ വെക്കാൻ അവസരം കിട്ടി, കാല് വെച്ചു, അപ്പം മഴ, അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു.
അതാണ്. പിന്നെ നല്ല ക്ലൈമറ്റും ആയിരുന്നു, ചൂടൊന്നുമില്ല, എത്ര വീഡിയോ വേണമെങ്കിലും ചെയ്യാം, നോ പ്രോബ്ലം.
അതെ സത്യടാ, എത്ര പെട്ടെന്നാ മാറിയതല്ലേ.
ഇന്നത്തെ അവസ്ഥ തുടങ്ങിയപ്പോൾ തന്നെ ഇതാ അവസ്ഥ.
ഇയാളിത് എവിടെ പിടിച്ചാ നിൽക്കുന്നാവോ?
ആ ഞെക്കുന്ന കൂട്ടത്തില്
ഒരു നക്കരി ഇതാ മഴ, പിന്നെ മറന്നു പോവാണ്.
ആ ഞെക്കുന്ന മൂപ്പരൊന്ന് ചിന്തിച്ചാൽ മതി. ആ ഞെക്കുന്ന കൂട്ടത്തില് ഇവന്മാരെണ്ണത്തിനും കൂടി ഞെക്ക് കൊടുത്ത ആ പാതാളത്തിലേക്ക് ഞങ്ങൾ ഞെക്കിതാ തന്നെ ഈ ജനങ്ങൾക്കെങ്കിലും ഒരു സമാധാനം കിട്ടിയേനെ.
അങ്ങനെ സമാധാനിപ്പിക്കാനാണെങ്കിൽ ഇത്രയും നാട്ട വെയിലിപ്പോൾ കൊടുക്കുവോ? ഉരുകട്ടെ, കഷ്ടപ്പെടട്ടെ തന്നെയല്ലേ മൈൻഡിൽ.
അതൊരു സത്യം കേട്ടോ.
ഓക്കെ, എന്തായാലും ഭയങ്കര കഷ്ടപ്പാട്. ഓ,
മൂപ്പരത്ര സമാധാനപ്രിയനല്ല അപ്പൊ അല്ലേ പറയുന്ന പോലെ. ആ ഓക്കെടാ കൂട്ടാ.
പരീക്ഷണങ്ങൾ നേരിടേണ്ടി വരും. ഓക്കെ, അപ്പം നമുക്ക് കിഴി എപ്പിസോഡിലേക്ക് കടക്കാം. എന്താണ് ഇന്നത്തെ അജണ്ട?
യെസ്, എന്താടാ എന്ത് വേണമെങ്കിലും പറ.
ജോണർ പിടിച്ചാലോ?
ഓ
കോമഡി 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 ജോണർ കിട്ടുന്നവർ വിജയിക്കും. ഓക്കെ,
10-12 കിഴിയുണ്ട് ഇതിനകത്ത്. ഏതാ കോമഡി ജോണർന്ന് ദൈവത്തിന് മാത്രം അറിയാം.
നോക്കാം. ആ എടുത്തോ. ഇതെന്താണ് അത്?
ടൈലിന് എന്തോ പറ്റിയ അത് രണ്ടിൻ്റെ കോയിൻ ആയതുകൊണ്ടാണ്, എനിക്ക് അറിഞ്ഞുകൂട്ടോ.
ഇപ്പോൾ തുടർച്ചയായിട്ട് ടൈലാണ് കിട്ടുന്നത്. ആ
ഇനി ഇതിനകത്തൊക്കെ കോയിൻസിലൊക്കെ പലതും ഉണ്ടെന്നാ പറയുന്നത്, അറിഞ്ഞുകൂടാ.
ഫുൾ മിത്താണല്ലോ.
അതാ ലാൽ ജോസ് നെക്സ്റ്റ് മൂവി.
ആ ഏതാണ് പടം?
ഫഫ പ്രധാന വേഷത്തിലെത്തും. പോണം നോവൽ ആസ്പദമാക്കിയിട്ട് വരുന്ന സിനിമയാണ് കേട്ടോ.
പോണം. പോണം വായിക്കേണ്ടി വരുമല്ലോ ജോണർ മനസ്സിലാക്കണമെങ്കിൽ.
അത് വായിക്കാൻ ജോണർ മനസ്സിലാക്കണമെങ്കിൽ അത് അല്ല, എന്നാലും കോമഡി ആയിരിക്കൂലല്ലേ?
കോമഡി ആയിരിക്കില്ലേ? ഇപ്പോൾ ലാൽ ജോസ് ലാസ്റ്റൊക്കെ ചെയ്തത് ഭയങ്കര കോമഡി ആയിട്ടുണ്ടായിരുന്നു.
അല്ല, ചെയ്ത് തീരുമ്പോ അത് കോമഡിയായി മാറാറുണ്ട് ഇടയ്ക്ക്. ലാസ്റ്റ് ചെയ്തതൊക്കെ
തിരിച്ചു വരട്ടെ ആള്. എന്തായാലും ശരിക്കുള്ള കോമഡി അടിപൊളിയായിരുന്നു കേട്ടോ. ഏത് മീശ മാധവനും അങ്ങനെയുള്ള കോമഡിയൊക്കെ സൂപ്പറായിരുന്നു.
ഒമ്പ
പക്ഷെ ഇപ്പോൾ ഉണ്ടത് അതെ, ഇപ്പോഴാണ് കുറച്ച് കോമഡി ആയി പോയത്.
മറ്റേ ക്ലാസ്മേറ്റ്സ് ഒക്കെ പമ്പോ.
അടുത്തത് പെഡി. ഇത് നല്ല കോമഡിയാണ്. ഇതിൽ കണ്ടില്ലായിരുന്നു ആ ഗ്ലിംസ് വീഡിയോയിൽ ലാസ്റ്റ് സിക്സ് അടി എങ്ങനെ ഉണ്ടായിരുന്നു?
ആ പിന്നെ സൂപ്പറായിരുന്നു.
ഓക്കെ, പെഡി നമ്മുടെ രാംചരൺ നായകനാവുന്ന സിനിമയാണ്. സിനിമയുടെ ഷൂട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ജഗപതി ബാബുവിൻ്റെ പോർഷൻസ് കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ.
അപ്പൊ ജഗപതി
ഇപ്പോൾ സോങ്ങാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ബാബു ബൗൾ ചെയ്തിട്ട് പോയി.
ആള് 2 സിക്സ് തീർന്നു.
കഴിഞ്ഞു കഴിഞ്ഞു പോയിക്കോന്ന്.
അടുത്തത് രാജാ സാബ്.
ആ, ഇതിൽ കോമഡി ഉണ്ട് കേട്ടോ.
ഇത് കോമഡി ജോണർ തന്നെയാണ് കേട്ടോ, Comedy horror movie.
കോമഡി ഉണ്ട്.
സിനിമയുടെ ഒരു സ്റ്റില്ല് ലീക്കായിട്ടുണ്ട്. സ്റ്റില്ലല്ല, വീഡിയോ ആണ്, സ്റ്റില്ലായിട്ട് കിട്ടിയിട്ടുണ്ട്.
അതെ, ഇന്നലെ. ആ, അതെ അതെ.
ഓക്കെ, അങ്ങനെ 1-0.
ഓക്കെ, ജിനേഷ് ഫിലിപ്പ് മുന്നിട്ട് നിൽക്കുന്നു.
പിന്നെ അല്ല,
ഓക്കെ, അടുത്ത കിഴി മദ്രാസി. AR Murugadoss സംവിധാനം ചെയ്യുന്ന സിനിമ. മേ ബി കോമഡി ആവാം.
മറ്റതുപോലെ ആണെങ്കിൽ ചിലപ്പോൾ കോമഡി ആയേക്കാം.
സിക്കന്ദർ ഭയങ്കര കോമഡിയായിരുന്നു.
എന്താണെങ്കിലും ഇതിലൊരു പ്രതീക്ഷയുണ്ട് കേട്ടോ.
ആ അതെ, കാരണം SK ആയതുകൊണ്ട്.
അല്ല, നമുക്ക് അതിലും പ്രതീക്ഷ ഉണ്ടായിരുന്നു. അത് AR Murugadoss ആണല്ലോ എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
അതിൽ ആ പ്രതീക്ഷ ഉണ്ടായിരുന്നു.
ഇതെല്ലാ സിനിമയ്ക്കും നമുക്കുണ്ടാകുന്ന സാധനമാണ്.
ഒരു കാര്യം ഉറപ്പാണ്, ഇതും കൂടി കയ്യിൽ നിന്ന് പോയാൽ പിന്നെ മദ്രാസിയിലൂടെ AR Murugadoss
Madras കിട്ടണമെന്ന് അല്ലേ?
വിട്ടു, പരിപാടി നിർത്തിക്കോളണം.
മദ്രാസിയിലൂടെ മദ്രാസ് കിട്ടണം, പിന്നെ വരരുതെന്ന്.
അതെ, പരിപാടി കഴിഞ്ഞു.
അടുത്തത് യെസ്,
എന്തായാലും ന്യൂസ് സ്റ്റില്ല് വന്നിട്ടുണ്ട് നമ്മുടെ ശിവകാർത്തികേയൻ്റെ, അതാണ് അപ്ഡേറ്റ്. അതെ.
അടുത്തത് അല്ലു അർജുൻ ത്രിവിക്രം മൂവി. ഇത് ഡ്രോപ്പായിട്ടില്ല കേട്ടോ.
ഓ,
ഇത് ഡ്രോപ്പായിട്ടില്ല എന്നാണ്. ഇതിൻ്റെ പ്രീ പ്രൊഡക്ഷൻ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്ന്.
ആ ഡ്രോപ്പ് ആയിട്ടില്ല. അതെ,
അതായത് ഇതിൻ്റെ ഒരു കണ്ടന്റ് പറഞ്ഞത് സത്യയുഗവും മറ്റേ തേത്രായുഗവും ഇല്ലേ, അതിൻ്റെ രണ്ടിൻ്റെയും ഇടയിൽ ആ ഒരു കാലഘട്ടത്തിൽ നടക്കുന്ന ഒരു ആ ലോകത്ത് നടക്കുന്ന കഥയാണെന്നാണ്.
ഇടയിലുള്ള.
അപ്പം ഇത് അതിൻ്റെ പ്രീ പ്രൊഡക്ഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്.
യെസ്,
അപ്പം 23 ആയിട്ട് വരാൻ പോകുന്നത് ഇത് തന്നെയായിരിക്കും അല്ലേ?
അതെ, അല്ലു അർജുനും ത്രിവിക്രമും അല്ലേ?
22 Atlee movie, 23 Trivikram movie.
വേറൊരു സാധനം ഉണ്ടായിരുന്നല്ലോ, അതായത് ആള് കാർത്തികേയ ക്യാരക്ടറൊക്കെ ആയിട്ടുള്ള, അതാണത്.
ആ അത് തന്നെയായിരിക്കും ചിലപ്പോൾ ഇത്. ഈ കാലഘട്ടം പറയുന്നത് വെച്ച് നോക്കുമ്പോഴേ അത് ത്രിവിക്രം അല്ലായിരുന്നോ?
അല്ല അല്ല, അതിൻ്റെ ഡയറക്ടർ ആരായിരുന്നു? ആണല്ലേ.
ആ അത് തന്നെയാണ്. അതാണ് നമ്മളൊക്കെ അന്ന് ഫേക്ക് ന്യൂസ് വന്നില്ലേ, ഡ്രോപ്പ് ആയി എന്നൊക്കെ പറഞ്ഞിട്ട്, ആ സാധനമൊക്കെയാണത്.
ഓക്കെ, അടുത്ത കിഴി.
ഓക്കെ എടാ, ഇന്നലെ മാങ്ങ കട്ട് ചെയ്തോടാ, കയ്യും കൂടി കട്ട് ചെയ്തു.
ആ,
ഒരു എന്താ നോക്കിക്കൊണ്ട് നിൽക്കുന്നത്?
ശ്രദ്ധിക്കണ്ടേ അമ്പാനെ?
അതെ, ശ്രദ്ധിക്കുന്നുണ്ടണ്ണ, ഇനി ശ്രദ്ധിച്ചോളാം.
ആ, എന്ത് മുറിക്കാൻ ശ്രദ്ധിക്കുന്നുണ്ട്?
രണ്ടെണ്ണേ ആയിട്ടുള്ളൂ, ഒരെണ്ണം കൂടി ഇടാന്ന് ഇപ്പുറത്ത്.
5 പേരിലുണ്ട്. ഓക്കെ, സൂര്യ 45.
ഞാനൊരു കാര്യം കൂടി പറയാം, 15 വെട്ടല്ലേ എണ്ണ ആയിട്ടുള്ളൂ, ഒന്നുകൂടി സാധനെ.
അതെ അതെ അതെ, എണ്ണം കൂട്ടിക്കുന്ന സൂര്യ 45 അൻപറിവ് ഫൈറ്റ് മാസ്റ്റേഴ്സായിട്ട്.
ആ കറക്റ്റ്. യാ
അപ്പോൾ നല്ല കിടുകിണ്ണം ഫൈറ്റ് ഉണ്ടാവും.
അതെ, കൊല ഫൈറ്റ് ഗ്യാരണ്ടി ആണെന്നാണ് പല സ്ഥലങ്ങളിലും അൻപറിവ് മാസ്റ്റേഴ്സ് പറഞ്ഞിരിക്കുന്നതെന്നാണ് കേട്ടോ കേൾക്കുന്നത്.
ആ, ഓഹോ, നടക്കട്ടെ.
അപ്പം ബാലാജി എന്താണ് ഉദ്ദേശിക്കുന്നത്?
ബാലാജി എന്തൊക്കെ പരിപാടികൾ പ്ലാൻ ചെയ്യുന്നുണ്ട്.
യെസ്. അടുത്തത് Vikramadithyan 2
ഓ
സിനിമ ഉണ്ടാവുമെന്ന് ലാൽ ജോസ് തന്നെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
നാളെ ഉറപ്പിച്ചു പറഞ്ഞു സംഭവിക്കും.
യെസ്. അപ്പം DQും ഉണ്ണിമുകുന്ദനും നിവിൻ പോളിയും ഉണ്ടല്ലോ അല്ലേ?
സംഭവം DQവിന് ഉണ്ണി മുകുന്ദനെയും കിട്ടണല്ലേ? ആ അത് ശരിയാണല്ലോ.
ആ നിവിൻ പോളിയും വരണം.
അതിൻ്റെ ഈ ചിന്തയിൽ ഇതുവരെ പോയിട്ടില്ല കേട്ടോ.
നിവിൻ പോളിനെ മറന്നുപോയോ?
അല്ലേ, നമ്മൾ രണ്ടാം ഭാഗം ചിന്തിക്കുമ്പോൾ അവർ രണ്ടുപേരും ഒരുമിച്ച് വരുന്നു എന്നുള്ള ചിന്തയിലാണ്.
ആ നിവിനുണ്ട്.
അങ്ങനെയാണെങ്കിൽ എന്തായിരിക്കും അത്?
ആ പാടത്തിന്റെ ഹൈപ്പ് എന്തായിരിക്കും?
അതൊക്കെ സംഭവിക്കണം കേട്ടോ.
അതൊക്കെയാണ് ഇനി ചെയ്യേണ്ടത് ശരിക്കും.
അതെ അതെ.
അതും ലാൽ ജോസിന്റെ ഗംഭീര ഒരു തിരിച്ചുവരവായിരിക്കും കേട്ടോ അതൊക്കെ ചെയ്താലും.
അല്ല, ഫഫ സിനിമ അല്ലേ, അതിൽ തിരിച്ചു വരണം, എന്നാലേ അത് സംഭവിക്കുള്ളൂ.
അത് ശരിയല്ലേ? ആ എന്നാലേ ഇവര് ഡേറ്റ് കൊടുക്കുള്ളൂ.
അതിൽ പോയാൽ പിന്നെ അത് നോക്കണ്ടെന്ന്.
പക്ഷേ കമ്മിറ്റ്മെന്റ് ഉണ്ടാവും കേട്ടോ ലാൽ ജോസിനോട്, കാരണം അത്രയും വലിയൊരു ഹിറ്റായിരുന്നു അന്ന് കൊടുത്തത്.
ഓക്കെ, അടുത്തത് അമൽ നീരദ് നെക്സ്റ്റ് ലാലേട്ടനെ വെച്ചിട്ടുള്ള സിനിമ ഉണ്ടല്ലോ, അത് ഒക്ടോബർ മിഡോടെ ഷൂട്ട് തുടങ്ങും എന്നുള്ള ഒരു റൂമറുണ്ട്.
യെസ്, ഒക്ടോബറിൽ, August September October, August September October, Bigg Boss കഴിയുമായിരിക്കും അപ്പത്തേക്ക്, ഉറപ്പല്ലേ?
ഇതിൻ്റെ അനൗൺസ്മെൻ്റ് ഒന്ന് പുറത്തു വിട്ടെങ്കിൽ കത്തും. ബിഗ് ബോസ് കഴിഞ്ഞിട്ടുള്ള പരിപാടി ആയിരിക്കും. ഫുൾ പ്ലാനാണ് അല്ലേ?
അതാ പറഞ്ഞത്, കറക്റ്റ് ടൈമിലാണ്
മിക്കവാറും ബിഗ് ബോസ് കഴിയുന്ന സമയത്ത് അനൗൺസ്മെൻറ്റും വരും.
അത്, അതിനോട് അടുത്തായിരിക്കും വരാൻ പോണത്. അടുത്തത് ഹരിഹര വീരമല്ലു
ഓക്കെ, അതും കോമഡി ആവും മിക്കവാറും.
സിനിമയുടെ പ്രീമിയർ നടക്കുന്നു ജൂൺ 11-ന് UK-യിൽ കേട്ടോ.
ആ
അവിടെ സിനിമ ഡിസ്ട്രിബ്യൂഷൻ എടുത്തിരിക്കുന്നത് ഡ്രീം പിക്ചേഴ്സ്, എന്നാ ഡ്രീം എന്റർടൈൻമെന്റ്സ്.
എത്തിക്കുന്നത് ഡ്രീം പിക്ചേഴ്സ് അല്ല, ഡ്രീം എൻ്റർടൈൻമെൻറ്റ്സ്. എങ്കിൽ ഡ്രീം എന്റർടൈൻമെൻറ്റ്സ്. ഓക്കെ,
എന്തായാലും തെറ്റി. അപ്പൊ പിന്നെ
ജൂൺ 12-നാണ് സിനിമ റിലീസാവുന്നത്. 11-ന് പ്രീമിയർ ഉണ്ട് UK-യിൽ.
യെസ്,
ഓക്കെ, അടുത്തത് റോന്ത്. റോന്ത് സിനിമയുടെ കഥ 3 ദിവസത്തെ കഥയായിരിക്കും.
എന്റെ പൊന്നെ വേർത്തിട്ട്.
ഓ ഭയങ്കര 3 ദിവസത്തെ കഥ, അതാണ് റോന്ത്.
ഏത് റോന്ത്? Okay, one day
okay okay, Shahi Kabir സംവിധാനം ചെയ്യുന്ന സിനിമയാണ്.
അല്ല, വൺ ഡേ മൂവി അല്ല.
വൺ ഡേ മൂവി അല്ല.
കഴിഞ്ഞോ?
എന്താ തപ്പൊന്ന് കിഴി ഒന്നുകൂടെ ഉണ്ട് ദാ അവിടെ.
കിഴി കഴിഞ്ഞോ? അവിടെ ഉണ്ടോ? ആ അതെ, ഇടയ്ക്ക് കയറി കിടക്കുക, കണ്ണ് കാണാഞ്ഞിട്ടാണ്.
അതൊന്നുമല്ല,
അതല്ലേ നീ ഉദ്ദേശിച്ചേ?
അതന്നെ ഞാൻ സിമ്പിളായിട്ടുണ്ടല്ലോ.
ആ എനിക്കറിയാം. ചത്താ പച്ച സിനിമയുടെ മേക്കപ്പ് റോണക്സ് സേവിയർ.
ആ റോളാക്സ് അല്ല, ഇത് റോണക്സ്.
റോളക്സ് ആണെങ്കിൽ നല്ല മേക്കപ്പ് ആയിരിക്കും, ചുമപ്പ് ചോരയിലായിരിക്കും മേക്കപ്പ്, ബ്ലഡിലായിരിക്കും.
ഫുൾ ബ്ലഡ് അങ്ങ് ഒരു ചെമ്പട്ടി എടുത്തിട്ട് ബ്ലഡ് ഒഴിക്കും. ആ മേക്കപ്പ് സെറ്റാണ്.
എന്താണെങ്കിലും അദ്യുത് നായരാണ് സിനിമ ഡയറക്റ്റ് ചെയ്യുന്നത് കേട്ടോ.
ആ യാ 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 ഓക്കെ,
ഓക്കെ, അപ്പൊ കിഴി എപ്പിസോഡ് കൂടെ തീർന്നിരിക്കുകയാണ്. 1-0 ജിനേഷ്.
ജയിച്ചിരിക്കുന്നു. അത് ഈ മാരക ചൂടിൽ.
യാ,
ഓ അപാര കഴിവ് തന്നെ.
ഈ തണുപ്പത്ത് ജയിക്കുന്നതിലൊന്നും ഒരു കഴിവെന്ന് പറയാൻ പറ്റില്ല. ഈ ചൂടത്ത് ഈ ഉരുകിയിരുന്ന് ജയിക്കുന്നതിനെയാണ് ശരിക്കും ഒരു 10 ജയമെങ്കിലും കൂടുതൽ.
അത് കഴിവേ അല്ല, അതാണ് വിജയം. അത് നടക്കുന്ന കാര്യമല്ല, പക്ഷെ ജയമുണ്ട്, ജയത്തിനൊരു പ്രൗഢിയുണ്ട്.
അപ്പൊ എന്തായാലും പോട്ടെ, ബൈ.
ബൈ.